മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നെവിൻ, ജിസേൽ, അതേപോലെ റെന ഫാത്തിമ ഇവരെല്ലാം മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ രേണു സുധി അങ്ങോട്ട് വരുന്നത്. ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ മേക്കപ്പ് ഇടുമ്പോൾ എനിക്കൊരു പേടി വരുന്നത്, എന്തോ കള്ളത്തരം കാണിക്കുന്നത് പോലെയാണ് ഇപ്പോൾ മേക്കപ്പ് ഇടുമ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന്. ആ ദീദി ദീദി എന്നാണ് ഇപ്പോൾ രേണു സുധീനെ ജിസേൽ വിളിക്കുന്നത്. ദീദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റർ എന്നാണ് അർത്ഥം എന്ന് പറയുന്നുണ്ട്. രേണു ചേച്ചിക്ക് എന്തെങ്കിലും വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന്. ജിസേൽ നിൻ്റെ കയ്യിൽ എന്താണ് ആ നെയിൽ പോളിഷ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി ഇതൊരു മിഷ്യൻ കൊണ്ട് ചെയ്യുന്നതാണ്. ആ മിഷ്യൻ ആദ്യം അവരെനിക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ ഡ്രസ്സ് വന്നപ്പോൾ ഉണ്ടായിരുന്നു. ഈ സെക്കൻഡ് റൗണ്ട് അവർ അത് അയച്ചപ്പോൾ അതിനകത്ത് ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ നല്ല രസമുണ്ട് എന്നൊക്കെ രേണു രേണു സുധി പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഗ്യാങ് ഗ്യാങ് ആയിട്ടാണ് ഇരുന്ന് സംസാരിക്കുന്നത്. രേണു മാത്രം ഒരു ഗ്യാങ്ങിലും പെടാതെ ഒറ്റയ്ക്ക് നിന്നാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് വരാൻ പോകുന്നത് പുതിയ വൈൽഡ് കാർഡ്സ് ആണ്. അവരുടെ മസ്റ്റ് എൻട്രിക്കായി നമുക്ക് കാത്തിരിക്കാം.